السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യന് തന്റെ രക്ഷിതാവിനോടുള്ള ഭയഭക്തി പൂർണ്ണമായി തീരണമെങ്കിൽ അവന്റെ മനസ്സിലുണ്ടായി തീരേണ്ടുന്ന ചില അവസ്ഥകളുണ്ട്. തന്റെ രക്ഷിതാവിനോടുള്ള സ്നേഹം, അവനെ സംബന്ധിച്ചുള്ളതായ ഭയം, അവനിലുള്ളതായ പ്രതീക്ഷ, ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരാൾക്ക് അള്ളാഹുവിലുള്ള ഭക്തി പൂർണ്ണമായി തീരുന്നത്. പ്രസിദ്ധ പണ്ഡിതനായ മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി: അൽ ഖൽബു ഫീ സൈരിഹി ഇലല്ലാഹി അസ്സ വജല്ല ബിമൻസിലത്തി ത്വായിർ ഫൽ മഹബ്ബത്തു റഅസുഹു വൽ ഖൗഫു വറജാഉ ജനാഹഹു. മഹാനവറുകൾ പറയുകയാണ്, അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യുന്ന ഹൃദയമെന്ന് പറയുന്നത് ഒരു പക്ഷിയെപ്പോലെയാണ്. അള്ളാഹുവിനോടുള്ള സ്നേഹം അതിൻ്റെ തലയും ഭയവും പ്രതീക്ഷയും അതിൻ്റെ ഓരോ ചിറകുകളുമാണ്. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ ആ പക്ഷിക്ക് പിന്നീട് മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾക്കറിയുമല്ലോ. അതെ, അള്ളാഹുവിനെ ഭയപ്പെടുകയും അള്ളാഹുവിനെ സ്നേഹിക്കുകയും അവനിൽ പ്രതീക്ഷ വെക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ രക്ഷിതാവിനോടുള്ള ഭക്തി പൂർണ്ണമാക്കാൻ കഴിയുകയുള്ളൂ. അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മേൽ നിർബന്ധ ബാധ്യതയുമാണ്. പരിശുദ്ധ ഖുർആനിൽ എത്ര സന്ദർഭങ്ങളിലാണ് അള്ളാഹു ഈ കാര്യം നമ്മെ ഉണർത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായമായ സൂറത്തു ആലു ഇമ്രാനിലെ 102-ാമത്തെ വചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണാം: യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സത്യവിശ്വാസികളോട് അള്ളാഹു തആല കൽപ്പിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം സൂക്ഷിക്കൂ, നിങ്ങൾ മുസ്ലിമീങ്ങളായി കൊണ്ടല്ലാതെ മരിക്കാനിടവരരുത്. ഇവിടെ അള്ളാഹുവിനെ ഭയപ്പെടാനും അവനെ സൂക്ഷിക്കാനും അള്ളാഹു നമ്മളോട് കൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അതേ അധ്യായത്തിൽ തന്നെ 31-ാമത്തെ വചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണാം: ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. ഇവിടെ അള്ളാഹുവിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല നമ്മളെ കൽപ്പിക്കുകയാണ്. ഇങ്ങനെ അള്ളാഹു തന്നെ സ്നേഹിക്കാനും ഭയപ്പെടാനും തന്നിൽ പ്രതീക്ഷ വെക്കാനും കൽപ്പിക്കുന്ന നിരവധി ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുടനീളം നമ്മൾക്ക് കാണാൻ കഴിയും.
അള്ളാഹുവിനെ ഏറ്റവും സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്ത പ്രവാചകന്റെയും സലഫ് സാലിഹുകളുടെയും മാതൃക നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നാം ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളുടെ രക്ഷിതാവിനെ ഏറ്റവുമധികം സ്നേഹിക്കുകയും ഭയപ്പെടുകയും പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളായി തീരണം. സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യനെ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനും പാപം ചെയ്തവനെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും അങ്ങനെ അള്ളാഹുവിലേക്ക് മടങ്ങാനും ഭയവും പ്രതീക്ഷയുമൊക്കെ മനുഷ്യന് സഹായം നൽകാറുണ്ട്. മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല പറയുകയുണ്ടായി, ഒരു മുസ്ലിമിന് വേണ്ടത് കാരുണ്യത്തിൽ നിരാശരാവാതിരിക്കുകയും അതേസമയം അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് താൻ പൂർണ്ണമായി രക്ഷപ്പെട്ടു എന്ന ആ ഒരു സുരക്ഷിതത്വ ബോധം അനുഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന സമീപനമാണ്. അഥവാ അള്ളാഹു എന്നെ കൈവിട്ടു എന്ന നിരാശ നമുക്കുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഞാൻ രക്ഷപ്പെട്ടു എന്ന ആ ഒരു പ്രതീക്ഷയും നമ്മൾക്കുണ്ടാകാൻ പാടില്ല. കാരണം അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനമുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണാസന്നനായി കിടന്ന ഒരു യുവാവിനെ സന്ദർശിക്കുകയാണ്. ദഖല അലാ ഷാബുൻ വഹുവ ഫിൽ മൗതി ഫഖാല കൈഫ തജിദുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യുവാവിനോട് ചോദിച്ചു, നിനക്കെന്താണ് തോന്നുന്നത്? ഖാല, ആ മനുഷ്യൻ പറഞ്ഞു, അർജുല്ലാഹ യാ റസൂലല്ലാഹ് വ അഖാഫു ദുനൂബി. നബിയെ, എനിക്ക് അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ട്, അതുപോലെ തന്നെ എന്റെ പാപങ്ങളെ സംബന്ധിച്ച് എന്റെ മനസ്സിൽ വല്ലാത്ത ഭയവുമുണ്ട് എന്ന്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഇങ്ങനെയാണ്, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗത്തിൻ ഇല്ലാ അതാഹുല്ലാഹു മാ യർജു വആമനഹു മിമ്മാ യഖാഫു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഈ രണ്ട് കാര്യങ്ങളും, അഥവാ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ, ഒപ്പം ചെയ്തു പോയ തിന്മകളെ സംബന്ധിച്ചുള്ള ഭയപ്പാടും, ഈ രണ്ടും ഒരുമിച്ച് ആ സന്ദർഭത്തിൽ ഒരുമിച്ച് ചേരുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രതീക്ഷിക്കുന്നത് നൽകുകയും അവൻ ഭയപ്പെട്ടതിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള സ്നേഹവും ഭയവും പ്രതീക്ഷയും ഒന്നും മറ്റൊരാളോടും വെച്ച് പുലർത്താൻ പാടില്ല. അത് അള്ളാഹുവിനോട് മാത്രം. വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്ദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. അള്ളാഹു പറയുന്നു, ചില ആളുകളുണ്ട് മനുഷ്യരിൽ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്നതായ ആളുകൾ. അവർ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുന്നു. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും കഠിനമായ സ്നേഹം അത് നിലനിൽക്കുന്നത് അള്ളാഹുവിനോട് തന്നെയായിരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങൾ, നമ്മൾക്കറിയാം, അള്ളാഹുവിനോടുള്ള നമ്മുടെ ഭയവും പ്രതീക്ഷയുമെല്ലാം തികച്ചും അഭൗതികമായ കാര്യങ്ങൾ കാര്യങ്ങളിൽപ്പെട്ടതാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കെല്ലാം അതീതമാണ്. ഇഹപരത്തിലുള്ള ഏതൊരു നന്മയും അള്ളാഹുവിൽ നിന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവന്റെ കടുത്ത പരീക്ഷണങ്ങളെയും ശിക്ഷയെയുമെല്ലാം നമ്മൾക്ക് ഭയപ്പെടാൻ കഴിയണം. അതൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ അനിവാര്യവുമാണ്. ഇത് മറ്റാരിൽ നിന്നെങ്കിലും ഉണ്ടായിത്തീരുമെന്ന് നമ്മളുടെ മനസ്സിൽ തോന്നിയാലോ അത് അള്ളാഹുവിൽ പങ്കുചേർക്കലായി തീരും. ആരോടാണോ അത്തരത്തിൽ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ ഭയമോ പ്രതീക്ഷയോ തോന്നുന്നത്, അതവരോടുള്ള ഭക്തിയും കീഴടങ്ങലും ആരാധനയുമെല്ലാമാണ്. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി ഏറ്റവും ഉപരിയായി നാം അള്ളാഹുവിനെ സ്നേഹിക്കുക, ഒപ്പം നമ്മളുടെ പാപങ്ങളെ സംബന്ധിച്ച് ഭയപ്പെടുക, അതോടൊപ്പം തന്നെ അള്ളാഹുവിലുള്ളതായ പ്രതീക്ഷ കൈവിടാതിരിക്കുക. ഇത് മൂന്നും നമ്മളുടെ ജീവിതത്തിൽ ഒന്നു ചേരുമ്പോഴാണ് നമ്മൾക്ക് നമ്മളുടെ രക്ഷിതാവിനോടുള്ള ഭക്തി അത് പൂർണ്ണമാക്കി തീർക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.